Purple Media വാർത്തകളിലേക്ക് സ്വാഗതം.
കണ്ണില്ലാത്തത് കഷ്ടം തന്നെ. ഹൈക്കോടതി പറഞ്ഞിട്ടും കൈകൂടാൻ പറഞ്ഞിട്ടും ജോലി തരാത്ത അധികാരികൾ സിന്ദാബാദ്. INTUC സിന്ദാബാദ്. കൊല്ലം നഗരം
INTUCയുടെ ശുചീകരണ തൊഴിലാളികൾ കൊല്ലം കോർപ്പറേഷൻ ഓഫീസിൽ പ്രതിഷേധം നടത്തുന്നു. ഹൈക്കോടതി വിധി പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം.
പട്ടിണി മാറ്റും. മൊഴിയുടെ പേര് പറഞ്ഞ് യൂണിയൻ നേതാവായി വിലസും. മാന്യന്റെ ചേട്ടത്തിക്കും ഭാര്യയ്ക്കും അനിയത്തിക്കും മക്കൾക്കും മരുമക്കൾക്കും ജോലി നൽകും അധികാരികളെ ഞങ്ങളുടെ പട്ടിണി മാറ്റാൻ. കണ്ണില്ലാത്തത് കഷ്ടം തന്നെ. ഹൈക്കോടതി പറഞ്ഞിട്ട് കൈകൂടൽ പറഞ്ഞിട്ട് ജോലി തരാത്ത അധികാരികളെ അവസാനിപ്പിക്കൂ, അവസാനിപ്പിക്കൂ. വിവേചനം അവസാനിപ്പിക്കൂ. ഈ സമരം സൂചന മാത്രം. പട്ടിണി മാറ്റാനാണ് ഈ സമരം. സിന്ദാബാദ്, സിന്ദാബാദ്. INTUC സിന്ദാബാദ്. സിന്ദാബാദ്, സിന്ദാബാദ്. INTUC സിന്ദാബാദ്. കൊല്ലം നഗരം ശുചീകരിക്കും. ശുചീകരണ തൊഴിലാളികൾ ഞങ്ങൾക്ക് ജോലി തരൂ. പട്ടിണി മാറ്റൂ, പട്ടിണി മാറ്റൂ. മൊഴിയുടെ പേര് പറഞ്ഞു യൂണിയൻ നേതാവായി വിലസും. മാണിയന്റെ ചേട്ടത്തിക്കും ഭാര്യയ്ക്കും അനിയത്തിക്കും മക്കൾക്കും മരുമക്കൾക്കും ജോലി നൽകും അധികാരികളെ ഞങ്ങളുടെ പട്ടിണി മാറ്റാം. കണ്ണില്ലാത്തത് കഷ്ടം തന്നെ. ഹൈക്കോടതി പറഞ്ഞിട്ട് കൈകൂടൽ പറഞ്ഞിട്ട് ജോലി തരാത്ത അധികാരികളെ അവസാനിപ്പിക്കൂ, അവസാനിപ്പിക്കൂ. വിവേചനം അവസാനിപ്പിക്കൂ. ഇന്നീ സമരം സൂചന മാത്രം. പട്ടിണി മാറ്റാനാണ് ഈ സമരം. സിന്ദാബാദ്, സിന്ദാബാദ്. INTUC സിന്ദാബാദ്. ഞങ്ങളുടെ പട്ടിണി മാറ്റൂ.
തുമ്പർ മണിയുടെ പേര് പറഞ്ഞ് യൂണിയൻ നേതാവായി വിലാസം മാന്യന്റെ ചേട്ടത്തിക്കും ഭാര്യയ്ക്കും അനിയത്തിക്കും മക്കൾക്കും മരുമക്കൾക്കും ജോലി നൽകും അധികാരികളെ, ഞങ്ങളുടെ പട്ടിണി മാറ്റാൻ കണ്ണില്ലാത്തത് കഷ്ടം തന്നെ.
6 തൊട്ട് ഞങ്ങൾ ജോലി ചെയ്യുന്നവരാ. ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു ജോലി തന്നിട്ടില്ല. ഞങ്ങൾ മഴക്കാല ശുദ്ധീകരണ വൃത്തിയാക്കലെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ എല്ലാ വർഷവും തള്ളി കളയുന്നതാ. ഞങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ല. ഞങ്ങൾക്ക് ജോലി വേണം.
വർഷത്തിൽ 45 ദിവസത്തെ ജോലി.
വർഷത്തിൽ 45 ദിവസത്തെ ജോലി തരും. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയും നിങ്ങൾ പോയിക്കോ വിളിക്കാം എന്ന് പറയും.
ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് നമ്മൾ ശുചീകരണ തൊഴിലാളി, നമ്മൾ മൺസൂൺ കാല ജോലികളല്ലാണ്.
ഹൈക്കോടതിയുടെ നിയമവും എല്ലാം ഉണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ജോലി തരുന്നില്ല. ഞങ്ങൾക്ക് ജോലി വേണം. ഞങ്ങൾക്ക് സ്ഥിരം ജോലി തന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് എന്നിട്ട് ആസടിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ജോലി തന്നേ ഞങ്ങൾ പ്രായം ഞങ്ങൾക്ക് കൂടി കൂടി വരുവാ.
ഞങ്ങൾ പട്ടിണിയല്ല.
പിന്നെ 2006-ൽ കയറിയവരാ. ഞങ്ങളെ ഇതുവരെ ഒരുത്തരെ അംഗീകരിച്ചില്ല. ഇന്നലെ ഇന്നും വരുന്ന കുടുംബക്കാരെ കൂട്ടക്കാരെ എല്ലാം ജോലി കൊടുക്കുന്നുണ്ട്. ഞങ്ങളെ വെറും ഒരു വില വേശുന്ന കണക്ക് മഴക്കാലം പണ്ടെങ്ങാണ്ടോ പൂർവികർ മഴക്കാലം പറഞ്ഞെടുത്തത് കൊണ്ട് ഞങ്ങളെ ഇന്നും അതിലിത്തിരിക്കുന്നു. ഞങ്ങൾ മഴക്കാലക്കാരല്ല, ഞങ്ങൾ സ്വയം തൊഴിൽ ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ കറങ്ങുന്ന കസേര ചോദിച്ചില്ല, AC ചോദിച്ചില്ല. ഞങ്ങൾ ചോദിക്കുന്നത് റോഡ് തൂക്കാനും വെട്ടാനും കിളയ്ക്കാനുമാണ്. ഇവർ കൊണ്ടുവരുന്നത് യാ നേരം ഇവരെയാ കൊണ്ടുവരുന്നത്. ആരാ?
തൊഴിലുറപ്പുകാര്
തൊഴിലുറപ്പുകാരെ കൊണ്ട്. തൊഴിലുറപ്പുകാർ അയ്യം വൃത്തിയാക്കേണ്ടത് അയ്യാണ് വൃത്തിയാക്കേണ്ടത്, അല്ലാതെ റോഡല്ല വൃത്തിയാക്കേണ്ടത്. ഞങ്ങളുടെ ജോലി തട്ടിത്തെറിപ്പിക്കാൻ പറ്റാ. ഇപ്പൊ കുറച്ച് തുപ്പമുറിക്കാരെ എടുത്ത് അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവര് കേസിനുമില്ല, ഒരു കാര്യത്തിനുമില്ല.
വ്യക്തികളാണ്. ഞങ്ങൾക്ക് കണ്ടെയ്നർ വെച്ച സമയത്ത് 10-26 വയസ്സുള്ളപ്പം ജോലിക്ക് കയറിയ വ്യക്തികളാണ് ഞങ്ങളെല്ലാം. അന്ന് പുഴുക്കളായിട്ട് അവിഞ്ഞു കിടന്ന സമയത്ത്, സ്ഥിരക്കാർ വരാത്ത സമയത്ത്, ഓണത്തിനായാലും അവധി ദിവസങ്ങളിലായാലും പുഴുവിനെ അടിച്ചു വരാൻ ഞങ്ങൾ മാത്രമാണ് ഉള്ളത്.
ഉണ്ടായിരുന്നത്
അത്രയും നാൾ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ജോലി തന്നോണ്ടിരുന്നതാണ്. ഇപ്പം കുറച്ച് നാളായിട്ട് ഞങ്ങൾക്ക് ജോലി തരുന്നില്ല. 45 ദിവസം ജോലി തരും, പറഞ്ഞു വിടും. 45 ദിവസം ജോലി തരും, പറഞ്ഞു വിടും. DLR എന്നും പറഞ്ഞ് എഴുതേണ്ടുന്ന സ്ഥാനത്ത് അവര് മഴക്കാല ശുചീകരണ തൊഴിലാളികളെന്ന് മാത്രമാണ് എഴുതുന്നത്.
ഹൈക്കോടതി വിധിയുണ്ട് നമ്മളെ DLR
ഞങ്ങള്
നമുക്ക് ഹൈക്കോടതി വിധിയുണ്ട്.
തൊഴിലാളികളാണ്.
പണ്ട് 2006-ൽ സ്ഥിരമായിട്ട് ജോലി ചെയ്തോണ്ടിരുന്ന ഞങ്ങളാണ്. ഞങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ ജോലി ചെയ്ത ഞങ്ങള് ഈ സ്ഥിരക്കാർ വരാത്ത ദിവസവും മുഴുവൻ അളിച്ചു വരാനായാലും വേസ്റ്റ് വരാനായാലും വണ്ടി കയറാനായാലും വണ്ടി കയറി അന്ന് ഡിപ്പോയിൽ തട്ടുന്ന സമയത്ത് പോലും ഞങ്ങൾ പെണ്ണുങ്ങൾ വണ്ടി കയറി ഡിപ്പോയിൽ കൊണ്ടുവന്ന് വേസ്റ്റ് തട്ടിയവരാണ്.
കയ്യും കാലും ഇതുകൊണ്ടാ കയ്യും കാലും.
Purple Media News Bureau, Kollam.